ും കുറച്ചായി പേര് തന്നെ ഈ ഇതെല്ലാം കൺഫ്യൂഷൻ ഉള്ള ഏതായാലും ആശംസകൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പുതുമുഖങ്ങളുടെ സിനിമ തോന്നാൻ വലിയ ഇഷ്ടമാണ് കാരണം ഞാൻ നിർമ്മിച്ച സിനിമകളിൽ നിന്ന് ഞാൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ അധികവും വലിയ സ്റ്റാർസ് ചെയ്തിട്ടില്ല പിന്നെ ഒരു ഫിലിം ചെയ്തിട്ടുണ്ടതി അതും ഒരുപാട് വലിയ സ്റ്റാർസ് ലണ്ടനിലൊക്കെ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എൻ്റെ ആദ്യത്തെ സിനിമ ഒരു നിലയിലാകും എന്ന് പറയുന്ന തമിഴ് സിനിമ എല്ലാ പുതുമുഖങ്ങളായിരുന്നു തമിഴ് സിനിമയാണ് ആ കാലഘട്ടത്തിൽ പുതുമെ വെച്ച് സിനിമ ചെയ്യാന്നുള്ള വലിയ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം പക്ഷെ ആ സിനിമ ആ പ്രൊഡ്യൂസർ ഡയറക്ടർ എൻ്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും പുതുമുഖങ്ങളെ വെച്ച് ആ സിനിമ എടുത്തു ആ സിനിമ ബിസിനസ് ചെയ്യാൻ ഒരുപാട് പാടുപെട്ട് നൂറ് പ്രൊജക്ഷൻ ഇട്ടു ആ സിനിമ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരും കാണും തിരിച്ചുപോകും ഒരുപാട് കുറ്റം പറയും അത് പറയും ഇത് പറയും ആർട്ടിസ്റ്റ് ഇല്ല അതില്ല ഡേറ്റ് ഇല്ല ഫൈറ്റില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ചുപോകും അവസാന പ്രൊഡ്യൂസർ തിരിച്ചുപോയി ഒരു മാസം കഴിഞ്ഞ് മുന്നേ മോഹൻ എന്ന പുള്ളി തന്നെ ഏഴ് പ്രിൻറ്റ് എടുക്കാം റിലീസ് ചെയ്തു റിലീസ് ചെയ്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് തിയേറ്ററിൽ നിന്ന് സിനിമ എടുത്തത് അത്രയ്ക്ക് വലിയ കിറ്റായി മാറി അതാണ് എൻ്റെ ആദ്യത്തെ സിനിമ എൻ്റെ രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് അതിൽ ഞാൻ മലയാളത്തിൽ എൻ്റെ ആദ്യത്തെ സിനിമയാണ് മോഹൻലാൽ പിന്നെ അതുപോലെ പാസ് പാസി ചെറിയ മദ്യ ഇവിടെയൊക്കെ ഫസ്റ്റ് ഫിലിമാണ് ആ പാടും അതുപോലെ തന്നെ സൂപ്പർ ഡൂപ്പർത്തി അപ്പോൾ നല്ല കഥ അതുപോലെ തന്നെ നല്ല മ്യൂസിക് മൂന്ന് പാട്ടുണ്ടാവും നല്ല മ്യൂസിക് ഹ്യൂമർ എല്ലാം ഉള്ളൊരു സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സക്സസ്ഫുൾ ആകും നല്ലൊരു കഥയും വേണം പിന്നെ ഇന്നത്തെ കാലത്ത് സിനിമ ഇറക്കിയാൽ നല്ല പ്രൊമോഷൻ വേണം പ്രൊമോഷൻ പോയി തന്നെ സിനിമ നല്ല സിനിമ എല്ലാം ചെയ്യാറുണ്ട് തോന്നിപ്പോ അതാണ് എൻ്റെ വിശ്വാസം അപ്പോ എല്ലാവിധ ആശംസകളും ആയിരുന്നു എല്ലാവിധ സക്സസ് ഉണ്ടാവട്ടെ എല്ലാവർക്കും നമസ്കാരം നമ്മള് സിനിമക്കാർ ഈ വർഷമെങ്കിലും ഒരു സിനിമ ചെയ്യണം എന്നാണ് ഓരോ വർഷവും ഇപ്പോൾ പ്ലാൻ ചെയ്യാറ് ഹരി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ സിനിമ ഈ വർഷം ആദ്യം തന്നെ തുടങ്ങണം അപ്പം അതൊരു വലിയ പോസിറ്റീവ് സൈനാണ് അപ്പം അത് ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്യുന്ന ഒന്നാം തീയതി തന്നെ അതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് വെച്ചതിന് ഹരിയെയും അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനെയും ഞാൻ ആദ്യം അനുമോദിക്കാം അപ്പോൾ നമ്മളെല്ലാവരും സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയൊരു സന്തോഷം മറ്റൊരു സന്തോഷം നമ്മളൊക്കെ ഏറെ ആരാധിക്കുന്ന ശങ്കർ സാറിനെയും നമ്മളൊക്കെ ഏറെ ആരാധിച്ചിരുന്ന മാമക്കയോ സാറിനെയും പറയും വിസാർ മാമക്കോയൊക്കെ ഈ ഒന്നാം തീയതി ഈ ചടങ്ങിൽ കാണാൻ സാധിച്ചതിന്റെ ഐശ്വര്യം നമുക്ക് ഈ വർഷവും വരും വർഷങ്ങളിലും ഒക്കെ ഉണ്ടാവും അപ്പോൾ എന്ന ഈ ചിത്രത്തിന് എല്ലാ വിജയാശംസകളും നേരം നിർത്തുന്നു